ഇന്ന് നമുക്കറിയാവുന്ന Spain അടങ്ങുന്ന ഭൂപ്രദേശമല്ലേ ഏതാണ്ട് 700 വർഷത്തോളം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്നു. ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം യൂറോപ്പിലേക്ക് പടർന്നു കയറിയ ഇസ്ലാമിക ഭരണം അവസാനിച്ചത് പക്ഷേ വളരെ വിചിത്രമായ രീതിയിലുമായിരുന്നു. 1492 അമേരിക്കൻ ഐക്യനാടുകളിൽ കൊളംബസ് എത്തുന്നത്. ഇതേ വർഷം തന്നെ ഒരു സുപ്രധാന ചരിത്രം അവസാനിക്കുന്നുമുണ്ട്. Spain ഇൽ 700 വർഷത്തോളം നിലനിന്നിരുന്ന ഇസ്ലാമിക ഭരണം പൂർണ്ണമായും അവസാനിക്കുന്നതും ഇതേ 1492. 10ഓ 20ഓ വർഷമല്ല, 700 വർഷത്തോളം മുസ്ലിം ഭരണത്തിന് കീഴിലായിരുന്ന രാജ്യമാണ് Spain. ചരിത്രം നോക്കിയാൽ Spain മാത്രമല്ല, പോർച്ചുഗലിൻ്റെ ചില ഭാഗങ്ങളും ഇസ്ലാമിക സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. അതായത് അന്നത്തെ യൂറോപ്പിലെ ഇസ്ലാമിക സാമ്രാജ്യം തകർന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പോർച്ചുഗൽ പൗരത്വമുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയും Spain പൗരത്വമുള്ള ലയണൽ Messiയും ഇന്നൊരു പക്ഷേ മുസ്ലിങ്ങളായിരുന്നേനെ. എന്നാൽ ഇന്ന് നമുക്കറിയുന്നത് പോലെ ആ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും റോമൻ കത്തോലിക് എന്ന ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജനങ്ങളാണ്. അതായത് കുറേയൊക്കെ നമ്മുടെ മതവും ജാതിയും നിറവും ഒക്കെ തീരുമാനിക്കുന്നതും അല്ലെങ്കിൽ തീരുമാനിച്ചതും ചരിത്രവും ജിയോ പൊളിറ്റിക്സും അതിലെ കുറച്ച് സാധ്യതകളും ഒക്കെയാണ്. എന്നാൽ ഇന്ന് ആ രാജ്യത്തിൽ ഭൂരിഭാഗം ജനങ്ങളും റോമൻ കത്തോലിക് എന്ന ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജനങ്ങളാണ്. വളരെ വ്യവസ്ഥാപിതമായ പദ്ധതികളിലൂടെ എങ്ങനെയായിരുന്നു ക്രിസ്ത്യൻ ഭരണകൂടങ്ങൾ ആ സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിച്ചത്? മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ എങ്ങനെ ആ സാമ്രാജ്യത്തെ തകർത്ത് കളഞ്ഞു? ഈ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ തൊട്ടടുത്ത നിമിഷം മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നാൽ, അപകടത്തിൽ അംഗവൈകല്യങ്ങൾ സംഭവിച്ചാലൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ നോക്കിയതുപോലെ നമ്മുടെ കുടുംബത്തെ ആരും നോക്കാൻ വേണ്ടി പോകുന്നില്ല. എന്നാൽ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് വലിയ തുക മുടക്കിയുള്ള ഇൻഷുറൻസുകളല്ല. പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ പണത്തിന് വലിയ കവറേജ് കിട്ടുന്ന NRI term ഇൻഷുറൻസുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇന്ത്യയിൽ നിന്ന് ഞാനും ഒരെണ്ണം എടുത്തു വെച്ചതുകൊണ്ട് പറയുകയാണ്, ഇതൊരിക്കലും ഒരു അധിക ചെലവല്ല. 802 രൂപയിൽ തുടങ്ങുന്ന 2 കോടി വരെ കവറേജ് കിട്ടുന്ന പ്ലാനൊക്കെ ഇപ്പോൾ പ്രവാസികൾക്ക് ലഭ്യമാണ്. എങ്കിലും പ്രായം, വിദ്യാഭ്യാസം, വരുമാനം ഒക്കെ അനുസരിച്ച് അടയ്ക്കേണ്ട തുകയിൽ ചെറിയ വ്യത്യാസം വന്നേക്കാം. ഇനി നിങ്ങൾക്ക് എത്ര പ്രീമിയം ആവും, ഏത് കമ്പനിയാണ് നല്ലത് എന്നതൊക്കെ നോക്കി മികച്ചൊരു കമ്പനിയെ കണ്ടെത്താൻ വേണ്ട ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി ഇഷ്ടമുള്ളൊരു കമ്പനിയുടെ പ്ലാൻ ഇപ്പോൾ തന്നെ എടുത്തു വെക്കുക. പിന്നെ മുകളിൽ പറഞ്ഞ പോലെ ടേം ഇൻഷുറൻസ് എല്ലാവർക്കും കമ്പനി കൊടുക്കുന്നൊരു കാര്യമല്ല. പ്രായം, വിദ്യാഭ്യാസം, വരുമാനം ഒക്കെ അനുസരിച്ചിട്ടാണ് യോഗ്യത തീരുമാനിക്കപ്പെടുക. അത്തരത്തിൽ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും എടുത്തു വെക്കുക. പല പ്ലാനിലും 85 വയസ്സ് വരെയും 100 വയസ്സ് വരെയൊക്കെ കവറേജ് ഉണ്ടാവും. പിന്നെ മരണപ്പെട്ടാൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കും ആക്സിഡന്റിൽ അംഗവൈകല്യം വന്നാലും ഒക്കെ വലിയ തുകകൾ പരിരക്ഷയായി കിട്ടുന്ന റൈഡേഴ്സ് നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. വിദേശത്തുനിന്ന് നമ്മൾ എടുക്കുന്ന പ്ലാനുകളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ പ്ലാനുകൾക്ക് 35% വരെ വില കുറവാണ് എന്നത് മാത്രമല്ല, വാർഷിക പ്രീമിയം ഒന്നിച്ചടച്ചാൽ കിട്ടുന്ന 5% ഡിസ്കൗണ്ടും 18% GST വേവറും അടക്കം 23% വരെ പിന്നെയും കുറഞ്ഞ പ്രീമിയത്തിന് കമൻറ്റിലെ ലിങ്ക് വഴി ഇപ്പോൾ ടേം ഇൻഷുറൻസുകൾ ലഭ്യമാണ്. പിന്നെ കാലാവധി കഴിഞ്ഞിട്ടും നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ അടച്ച പണം തിരിച്ചു കിട്ടുന്ന പദ്ധതികളും ഇവിടെ കാണാം. എന്തായാലും നാളത്തേക്ക് വെക്കേണ്ട പ്രീമിയം എല്ലാ കമ്പനികളും കൂട്ടുന്നൊരു സമയമാണ്, ഇപ്പം തന്നെ ചെക്ക് ചെയ്തോളൂ. Spain ഇൽ ഇസ്ലാമിക ഭരണം വരുന്നതിന് മുൻപ് ആ പ്രദേശം റോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. AD 117 Roman സാമ്രാജ്യം ഇറ്റലിയിലെ റോമിൽ നിന്ന് തുടങ്ങി ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പല ഭാഗങ്ങൾ കൂടിച്ചേർന്ന് വലിയൊരു സാമ്രാജ്യമായി തന്നെ മാറിയിരുന്നു. ഇത്രയും വലിയ സാമ്രാജ്യം വർഷങ്ങളോളം നിലനിർത്തി കൊണ്ടുപോകുന്നത് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമായിരുന്നു. വടക്കുള്ള ജർമാനിക് ഗോത്രങ്ങളിൽ നിന്നും കിഴക്ക് ഭാഗത്തെ പേർഷ്യ ഭരിച്ചിരുന്ന സസനിയൻ സാമ്രാജ്യത്തിൽ നിന്നും റോമിന് നിരന്തരം ആക്രമണങ്ങൾ നേരിടേണ്ടിയും വന്നിരുന്നു. 3-ാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന ഗ്യാലനസിന് ഇത്തരം ആക്രമണങ്ങളെ ഫലപ്രദമായി നേരിടാനും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ റോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന്റെ ആരംഭമെന്നോളം പടിഞ്ഞാറൻ പ്രദേശങ്ങളെല്ലാം ചേർന്ന് AD 260 Gallic സാമ്രാജ്യവും രൂപപ്പെട്ടു. അങ്ങനെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് വേർപെട്ടു എന്ന് തന്നെ പറയാം. പടിഞ്ഞാറൻ പ്രദേശങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന റോമൻ ആർമി ജനറൽ പോസ്റ്റ്മസ് അവിടെ സ്വയം ഭരണാധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. പടിഞ്ഞാറൻ ഭാഗത്ത് ഗാലിക് സാമ്രാജ്യത്തോടൊപ്പം കിഴക്ക് ഭാഗത്ത് പോൾമറിൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് സ്വതന്ത്രമായി നിലകൊണ്ടിരുന്ന രണ്ട് സ്ഥലങ്ങളായിരുന്നു. AD 274 ആകുമ്പോഴേക്കും ഗാലിക് സാമ്രാജ്യവും പോൾമറിൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യത്തോടൊപ്പം വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ നോക്കിയാലും റോമൻ സാമ്രാജ്യം വലിയൊരു പ്രദേശമായതിനാൽ റോമൻ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ സ്വതന്ത്ര ഭരണ പ്രദേശങ്ങൾ സ്ഥാപിക്കാനുള്ള പല ശ്രമങ്ങളും നടന്നേക്കാമെന്ന് റോമൻ ഭരണാധികാരികൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് AD 285 ആയപ്പോഴേക്കും ഭരണം സുഗമമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോമൻ സാമ്രാജ്യം രണ്ടായിട്ട് വിഭജിച്ചു. പിന്നീട് രണ്ടായിട്ട് വിഭജിച്ചാണ് ഭരണം നടക്കുന്നത്. ഈസ്റ്റേൺ റോമൻ എംപയർ എന്നും വെസ്റ്റേൺ റോമൻ എംപയർ എന്നുമായിരുന്നു ആ വിഭജിച്ചുണ്ടായ രണ്ട് സാമ്രാജ്യങ്ങളുടെയും പേരുകൾ. പക്ഷേ വെസ്റ്റേൺ റോമൻ സാമ്രാജ്യത്തിന് അധികകാലം നിലനിൽപ്പുണ്ടായിരുന്നില്ല. റോമിൻ്റെ വടക്ക് ഭാഗത്തുനിന്നുള്ള ജർമ്മൻ സാൽവിക് ഗോത്രങ്ങൾ ഈ പടിഞ്ഞാറൻ, അതായത് വെസ്റ്റേൺ റോമിലേക്ക് കയറിക്കൂടാൻ തുടങ്ങുകയാണ്. അങ്ങനെ പടിഞ്ഞാറൻ സാമ്രാജ്യം 5-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി പല ചെറിയ ഗോത്രങ്ങൾ ഭരിക്കുന്ന പ്രദേശങ്ങളായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഏകദേശം AD 476 western Roman സാമ്രാജ്യം പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് പറയാം. എന്നാൽ ബൈസന്റൈൻ എംപയർ എന്നുകൂടി അറിയപ്പെട്ടിരുന്ന ഈസ്റ്റേൺ റോമൻ സാമ്രാജ്യം അപ്പോഴും നിലനിന്നു. 1453 വരെ ഈ സാമ്രാജ്യം നിലനിന്നു എന്നതും ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്തായാലും 5-ാം നൂറ്റാണ്ട് മുതൽ ഇന്നത്തെ Spain ഉൾപ്പെടുന്ന ഐബീരിയൻ പെനിൻസുല എന്നറിയപ്പെടുന്ന പ്രദേശം വിസിഗോത്സ് എന്നറിയപ്പെടുന്ന ഗോത്രത്തിന്റെ കീഴിലായിട്ട് മാറിയിരുന്നു. അതേസമയം ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം അറേബ്യയും ആഫ്രിക്കയുടെ കുറച്ച് ഭാഗങ്ങളും ഇന്നത്തെ തുർക്കി, ഇറാഖ്, ഇറാൻ പ്രദേശങ്ങളെല്ലാം ചേർത്ത് റാഷിദുൻ ഖാലിഫേറ്റിൻ്റെ കീഴിലായിരുന്നു. ആ സമയത്ത് ഇസ്ലാമിക ഭരണം പല പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഇതേ കാരണം കൊണ്ട് തന്നെ ഭരണം എളുപ്പമാക്കുന്നതിന് വേണ്ടി ഓരോ പ്രദേശവും ഓരോ ഗവർണർമാർക്ക് കീഴിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. AD 661 മറ്റൊരു കാര്യം നടന്നു.
റാഷിദുൻ ഖാലിഫേറ്റിന്റെ നാലാമത്തെ ഖലീഫയായിരുന്ന അലി ഇബിൻ അബി തലിബിനെ കൊലപ്പെടുത്തി സിറിയയിലെ ഗവർണറായിരുന്ന ഉമേദ് വംശത്തിലെ മൗവിയ ഒന്നാമൻ അധികാരം പിടിച്ചെടുത്തു. അതിനുശേഷം റാഷിദുൻ ഖാലിഫേറ്റ് മാറി ഉമേദ് ഖാലിഫേറ്റ് ഈ പ്രദേശങ്ങളിലെ ഭരണം നിയന്ത്രിക്കാൻ തുടങ്ങുകയാണ്. ഉമേദ് ഭരണകൂടം ഇന്നത്തെ പാകിസ്ഥാൻ മുതൽ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ വരെ പിടിച്ചടക്കി ഭരണം നടത്തുന്നുണ്ട്. ആഫ്രിക്കയുടെ ഏറ്റവും പടിഞ്ഞാറൻ പ്രദേശമെന്ന് പറയുമ്പോൾ ഇന്നത്തെ Spain അടക്കമുള്ള പ്രദേശങ്ങളടങ്ങുന്ന ഐബീരിയൻ പെനിൻസുലയ്ക്ക് അടുത്ത് വരെ എത്തിയതായിട്ട് നമുക്ക് കാണാം. നേരത്തെ പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം വിസിഗോത്സ് ഗോത്രമാണ് ഐബീരിയ ഭരിച്ചിരുന്നത് എന്ന കാര്യം നമ്മൾ പറഞ്ഞതാണ്. ആ സമയത്ത് ഐബീരിയ ഹിസ്പാനിയ എന്ന ലാറ്റിൻ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 8-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, അതായത് AD 710 ഹിസ്പാനിയയിലെ വിസിഗോത്ത് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്ന വിറ്റീസ മരണപ്പെടുന്നുണ്ട്. ആ മരണത്തിന് ശേഷം വിറ്റീസയുടെ രണ്ട് മക്കളിൽ ഒരാളാണോ അതോ പുതിയ മറ്റാരെങ്കിലും അധികാരം ഏറ്റെടുക്കണോ എന്നുള്ള ആശയക്കുഴപ്പം ആ രാജ്യത്ത് രൂപപ്പെടുകയാണ്. കാരണം ഭരണത്തിലെ ഒരു വിഭാഗം വിറ്റീസയുടെ മക്കൾക്ക് അനുകൂലമായി നിലനിന്ന സമയത്ത് മറ്റൊരു വിഭാഗം പുതിയൊരു ഭരണാധികാരി വരണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വിസിഗോത്ത് സാമ്രാജ്യത്തിൽ തന്നെ വിവിധ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു തുടങ്ങുകയാണ്. ശ്രദ്ധിക്കണം, ഭരണവർഗത്തിനുള്ളിൽ തന്നെയാണ് രണ്ടഭിപ്രായങ്ങൾ രൂപപ്പെടുന്നത്. അങ്ങനെ അവസാനം റോഡറിക് എന്നു പേരുള്ള ഭരണവർഗത്തിലെ ഉന്നതനായ നേതാവിനെ രാജാവായിട്ട് തിരഞ്ഞെടുത്തു. റോഡറിക് മുന്നേ പറഞ്ഞതുപോലെ വിറ്റിസയുടെ മകനല്ല, അതായത് മുന്നേ ഉണ്ടായിരുന്ന വിറ്റിസ രാജവംശത്തിലെ അംഗം പോലും ആയിരുന്നില്ല. കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ വിറ്റിസയുടെ മക്കൾക്ക് രാജഭരണം കൈമാറണമെന്നുള്ള അഭിപ്രായങ്ങൾ ഒരു വിഭാഗം ഭരണവർഗത്തിലെ ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നടപടി അത്തരത്തിലുള്ള ആളുകൾക്ക് ഒട്ടും സ്വീകാര്യവുമായിരുന്നില്ല. അങ്ങനെ ഭരണവർഗത്തിൽ തന്നെ എതിർപ്പുകൾ ഉള്ളതിൻ്റെ ഫലമായിട്ട് റോഡറിക് വിസിഗോത്ത് സാമ്രാജ്യത്തിലെ ഏറ്റവും ദുർബലനായ രാജാവായിട്ട് മാറുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാജവാഴ്ചയെ അംഗീകരിക്കാത്ത, അതിനോട് എതിർപ്പുള്ള ഒരു പ്രബല വിഭാഗം രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ നന്നായിട്ട് ഇടപെട്ടിരുന്നു. ഇങ്ങനെ ദുർബലനായ ഒരു രാജാവ് ഭരിക്കുന്ന സമയത്ത്, ഭരണത്തിൽ തന്നെ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്ന സമയത്ത് ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്തുനിന്ന് തങ്ങളുടെ സാമ്രാജ്യം വളർത്താൻ ശ്രമിച്ചിരുന്ന ഉമയ്യദ് ഖാലിഫേറ്റ് എന്ന ഇസ്ലാമിക ഭരണകൂടം ഇതിനെയെല്ലാം ഒരു അവസരമായിട്ട് കാണുകയാണ്. അങ്ങനെ അവർ ഈ സാഹചര്യം മുതലെടുത്ത് വിസിഗോത്ത് സാമ്രാജ്യത്തെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ വേറെയും ചില കഥകളുണ്ട്. ഉദാഹരണത്തിന് 1618-നും 1620-നും ഇടയിൽ ഇംഗ്ലീഷ് എഴുത്തുകാരനായ വില്യം റോവ്ലി എഴുതിയ ഓൾസ് ലോസ്റ്റ് ബൈ ലസ്റ്റ് എന്ന നാടകത്തിൽ രാജാവായ റോഡറിക്കിനെ ഒരു സ്ത്രീ പീഡകനായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് ചില കഥകളുടെ ഭാഗമായിട്ടാവാം, ചിലപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാവാം. എന്താണെങ്കിലും ഇതല്പം വിചിത്രമാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ ചരിത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കുറച്ചധികം പണിപ്പെട്ടിട്ടാണ്, കുറച്ചധികം എഫേർട്ട് എടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യുന്ന കാര്യം ഈ ഒരു അവസരത്തിൽ ഒന്ന് പരിഗണിക്കുക. എന്താണെങ്കിലും റോഡറിക് രാജാവിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ, നേരത്തെ ഇസ്ലാമിക ഗാലിഫേറ്റുകളുടെ പ്രദേശങ്ങളിലെല്ലാം വ്യത്യസ്തമായ ഗവർണർമാരായിരുന്നു ഭരിച്ചിരുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുപോലെ വിസിഗോത്സ് രാജ്യത്തിൻ്റെ പ്രദേശങ്ങൾ നോബിൾസ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിന് കീഴിലായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്.
അതായത് രാജാവിന് എല്ലാ പ്രദേശങ്ങളും ഒന്നിച്ച് ഭരിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് വിവിധ ഗവർണർമാർക്ക് കീഴിൽ അല്ലെങ്കിൽ നോബിൾസിന് കീഴിൽ ഭരണം നടത്തുന്നത് ആ സമയത്ത് വിവിധ രാജ്യങ്ങളിൽ പതിവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഈ ജൂലിയൻ്റെ മകളുമായി രാജാവ് റോഡറിക് പ്രണയത്തിലായി എന്നും പിന്നീട് അവരെ റോഡറിക് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നുമാണ് ഈ നാടകത്തിൽ, മുകളിൽ പറഞ്ഞ നാടകത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിലോ കഥയിലോ എല്ലാം പറയുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇപ്പോഴും ലഭ്യമല്ല. എന്താണെങ്കിലും ഇതനുസരിച്ച് നോബിൾ ജൂലിയൻ റോഡറിക്കിനോട് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു രാജ്യത്തെ രാജാവാണ് സ്വന്തം മകളെ മാനഭംഗപ്പെടുത്തിയിരിക്കുന്നത്. ആ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പ്രദേശം ഭരിക്കുന്ന ആളാണ് ജൂലിയൻ എന്ന് പറയുന്ന ആൾ. അതായത് രാജാവ് ഇപ്പോൾ തന്നെ ദുർബലനാണ്. ഈ സമയത്താണ് ഒരു പ്രദേശത്തിൻ്റെ ഭരണാധികാരിയും രാജാവിനെതിരെ നിൽക്കുന്നത്. AD 711 Umayyad ഖാലിഫേറ്റിൻ്റെ, അതായത് മുസ്ലിം ഭരണകൂടത്തിൻ്റെ വടക്കൻ ആഫ്രിക്കൻ പ്രദേശത്തെ ഗവർണറായിരുന്നു മൂസ ഇബിൻ നുസൈർ എന്ന വ്യക്തി. ഇദ്ദേഹം ജൂലിയൻ എന്ന നോബിളിൻ്റെ സഹായത്തോടെയാണ് വിസിഗോത്ത് രാജ്യത്തെ ആക്രമിക്കുന്നത്. മൂസ നുസൈർ വിസിഗോത്ത് രാജ്യത്തെ ആക്രമിക്കാൻ അന്നത്തെ വടക്കൻ ആഫ്രിക്കയിലെ മിലിറ്ററി തലവനായിരുന്ന, ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ മിലിറ്ററി തലവനായിരുന്ന താരിഖ് ബിൻ സയ്യിദിനോടാണ് ആജ്ഞാപിക്കുന്നത്. അങ്ങനെ ഉമയ്യദ് ഖാലിഫേറ്റിൻ്റെ സൈന്യം ഹിസ്പാനിയ, അതായത് ഐബീരിയയുടെ തെക്ക് ഭാഗത്തേക്ക് പ്രവേശിച്ച് യുദ്ധം അഴിച്ചുവിട്ടു. നോബിൾ പദവിയുണ്ടായിരുന്ന ജൂലിയൻ ഭരിച്ചിരുന്ന പ്രദേശങ്ങളാണ് തെക്ക് ഭാഗമെന്ന കാര്യം പ്രത്യേകം ഓർക്കണം. സ്വാഭാവികമായിട്ടും ജൂലിയൻ്റെ സഹായത്തോടു കൂടി വളരെ അനായാസം ഉമയ്യദ് പടയാളികൾക്ക് മുന്നേറാൻ സാധിച്ചു. എന്നാൽ റോഡറിക് രാജാവും ആ സമയത്ത് വെറുതെ ഇരിക്കുന്നില്ല. അദ്ദേഹം സൈന്യത്തെ അണിനിരത്തി യുദ്ധത്തിലേർപ്പെട്ടു. ഗ്വാഡലിറ്റ് നദിയുടെ തീരത്ത് നടന്ന ഈ യുദ്ധം ബാറ്റിൽ ഓഫ് ഗ്വാഡലീറ്റ് എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അങ്ങനെ എന്തായാലും വിസിഗോത്സ് രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെടുകയും റോഡറിക് രാജാവ് കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഹിസ്പാനിയയുടെ തെക്കൻ പ്രദേശങ്ങൾ ഉമയ്യദ് സാമ്രാജ്യത്തിന് കീഴിലായിട്ട് മാറിയത്. അതായത് Spain അടങ്ങുന്ന പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിട്ട് മാറുകയാണ്. ക്രമേണ ഉമയ്യദ് സാമ്രാജ്യത്തിന്റെ മിലിറ്ററി തലവൻ താരിഖ് തെക്ക് നിന്ന് വടക്കോട്ട് ഹിസ്പാനിയയുടെ മറ്റ് പ്രദേശങ്ങൾ കൂടി ആക്രമിച്ച് കീഴടക്കി. വിസിഗോത്ത് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ടൊലേഡോ അടക്കം വടക്കോട്ടുള്ള പ്രദേശങ്ങൾ ക്രമേണ ഉമയ്യദ് ഖാലിഫേറ്റിന്റെ കീഴിലായിട്ട് മാറി. രാജ്യത്തെ രാജാവ് കൊല്ലപ്പെടുകയും ഭരണവർഗത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയും ചെയ്തിരുന്ന താരതമ്യേന ദുർബലമായ ഒരു പ്രദേശം കീഴടക്കാൻ ഉമയ്യദ് സാമ്രാജ്യത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നതും ചരിത്ര സത്യമാണ്. മാത്രവുമല്ല ജൂലിയൻ പോലുള്ള നേതാക്കളുടെ സഹായവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അവസാനം AD 720 ആയപ്പോഴേക്കും വിസിഗോത്ത് രാജവംശം പൂർണ്ണമായിട്ടും തകരുകയും ഇന്നത്തെ സിറിയയുടെ ഭാഗമായ ഡമാസ്കസ് തലസ്ഥാനമാക്കി ഉമയ്യദ് ഖാലിഫേറ്റ് ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് ഉമയ്യദ് ഖാലിഫേറ്റിന് കീഴിൽ ആ പ്രദേശം അൽ ആൻഡലസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങുകയാണ്. ഈ പേര് കൊടുക്കാനും ചരിത്രത്തിൽ രസകരമായ ഒരു കാരണമുണ്ട്. നേരത്തെ വിസിഗോത്ത് രാജവംശം ഐബീരിയ ഭരിക്കുന്നതിന് മുൻപ് 5-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വാൻഡലസ് എന്ന ജർമ്മനിക് ഗോത്രം ഐബീരിയയുടെ തെക്ക് ഭാഗങ്ങൾ ഭരിച്ചിരുന്നു. എന്നാൽ വളരെ കുറച്ചു കാലം മാത്രമേ ആ ഗോത്രം ആ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നുള്ളൂ. പിന്നീട് ആഫ്രിക്കയുടെ വടക്കൻ ഭാഗങ്ങളിലേക്ക് അവർ കുടിയേറി അവിടെ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്.
വാൻഡൽസ് എന്ന ഗോത്രത്തെ സൂചിപ്പിക്കുന്ന ലാറ്റിൻ പേരാണ് വാൻഡലൂസിയ. അങ്ങനെ ഐബീരിയയിൽ നിന്ന് വന്ന വാൻഡലൂസിയ എന്ന ഗോത്രത്തെക്കുറിച്ചുള്ള അറിവുകൾ പിന്നീട് ആഫ്രിക്കയിലേക്ക് വന്ന അറബിക് രാജവംശമായ ഉമയ്യദ് രാജവംശത്തിന് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാവാം അവർ ഈ ഒരു പേര് കൊടുത്ത് ഭരണം നടത്തിയത്. ആ പ്രദേശം വാൻഡലൂസിയ എന്ന പേരിൽ മുൻപ് അറിയപ്പെട്ടതുകൊണ്ടും വാൻഡൽസ് ഐബീരിയയിൽ നിന്ന് വന്ന വംശമായതുകൊണ്ടും ആ പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ആൻഡലൂസിയ അല്ലെങ്കിൽ അൽ ആൻഡലസ് എന്ന് വിളിക്കപ്പെട്ടു. മറ്റൊരു തിയറി പറയുന്നത് അറബിക് വാക്കായ അൽ ഗുൻഡൂസിൽ നിന്നാണ് അൽ ആൻഡലസ് എന്ന പേര് വന്നത് എന്നാണ്. ഈ അറബിക് പേരുകൾ ഉച്ചരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് തെറ്റ് സംഭവിക്കുന്നതാണ്. ശരിയായ ഉച്ചാരണം അറിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് കമൻറ്റിൽ കാര്യങ്ങൾ എഴുതാവുന്നതാണ്. എന്തായാലും ആ പ്രദേശം പിന്നീട് ഉമയ്യദ് എന്ന ഇസ്ലാമിക് ഖാലിഫേറ്റിന് കീഴിൽ അൽ ആൻഡലസ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അങ്ങനെ എന്തായാലും ഐബീരിയൻ പെനിൻസുല മുഴുവൻ പിടിച്ചെടുത്ത ശേഷം പിന്നീട് AD 732 വടക്ക് പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഉമയ്യദ് രാജവംശം ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ ഫ്രാൻസ് അല്ലെങ്കിൽ അന്നത്തെ ഫ്രാങ്കിഷ് ആർമി ഉമയ്യദ് ഖാലിഫേറ്റിനെ തോൽപ്പിക്കുകയും അവരെ തെക്ക് ഭാഗത്തേക്ക് തന്നെ തുരത്തുകയും ചെയ്തു. ബാറ്റിൽ ഓഫ് പോയിറ്റിയേഴ്സ് അല്ലെങ്കിൽ ബാറ്റിൽ ഓഫ് ടൂസ് എന്നാണ് ഈ യുദ്ധങ്ങൾ അറിയപ്പെട്ടത്. അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ ഉമയ്യദ് ഖാലിഫേറ്റ് ഇന്നത്തെ Spain ഉൾപ്പെടുന്ന ഐബീരിയയുടെ ഭരണം പൂർണ്ണമായിട്ടും നിലനിർത്തിയിരുന്നു. ആ സമയത്ത് അവിടെ കൂടുതൽ ക്രിസ്ത്യാനികളും ജൂതന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. മുൻപത്തെ വിസിഗോത്സ് രാജവംശം ഒരു ക്രിസ്ത്യൻ രാജ്യവുമായിരുന്നു. അത് കഴിഞ്ഞാണ് ഇസ്ലാമിക ഭരണം വരുന്നത്. എന്നാൽ ഭരണത്തിൽ പ്രാതിനിധ്യം ലഭിക്കാനും മറ്റുമായിട്ട് സമൂഹത്തിലെ ഉന്നതർ ഇസ്ലാം മതം അന്ന് സ്വീകരിക്കാനുണ്ടായത്. കൂടുതലും നഗരപ്രദേശങ്ങളിലാണ് ഈ മതം മാറ്റങ്ങളെല്ലാം തന്നെ നടന്നത്. പക്ഷെ അപ്പോഴും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും അവരുടെ മതം ആചരിക്കാനുള്ള പരിമിതമായ സ്വാതന്ത്ര്യം ഈ രാജ്യങ്ങളിലുണ്ടായിരുന്നു. പരിമിതമെന്ന് പറഞ്ഞാൽ അവർക്ക് പുതിയ പള്ളികളും ആരാധനാലയങ്ങളും ഒന്നും പണിയാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ നിലനിൽക്കുന്ന ആരാധനാലയങ്ങളിൽ അവർക്ക് ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യവും അമുസ്ലിമായിട്ട് കഴിയാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. അതുകൂടാതെ അമുസ്ലിം ആയതുകൊണ്ട് തന്നെ ജസിയ പോലുള്ള നികുതികൾ കൊടുക്കണം എന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും ഉൾപ്പെട്ട സമൂഹമായിരുന്നു ഖാലിഫേറ്റ് ഭരണത്തിന് കീഴിലുണ്ടായിരുന്നത്. എന്നാൽ വളരെ ശക്തമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഭരണത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാവുന്നതും മുസ്ലിം മതത്തിലെ തന്നെ ഭിന്നിപ്പുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. AD 661 ആരംഭിച്ച ഉമയ്യദ് ഖാലിഫേറ്റ് ഭരണത്തിൽ സിറിയ, ഇറാഖ്, ഇറാൻ പ്രദേശത്തുള്ള അറബികളല്ലാത്ത മുസ്ലിങ്ങളുടെ ഇടയിൽ ചില അതൃപ്തികൾ ഉണ്ടാവാൻ തുടങ്ങുകയാണ്. കാരണം ഉമയ്യദ് ഖാലിഫേറ്റ് ഭരണത്തിൽ അറബികളായ മുസ്ലിങ്ങൾക്ക്, അതായത് അറബ് വംശജരായ മുസ്ലിങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നുവെന്നും പ്രാതിനിധ്യം ലഭിച്ചിരുന്നുവെന്നും അവർ മനസ്സിലാക്കുകയാണ്. അതായത് മവാലി പോലുള്ള അറബികളല്ലാത്ത മുസ്ലിങ്ങൾക്കിടയിൽ അതിർത്തി ഉണ്ടാക്കാൻ ഇത് വലിയ കാരണമാവുന്നുണ്ട് എന്ന് മാത്രമല്ല, ഉമയ്യദ് വംശം പ്രവാചകന്റെ കുടുംബത്തിന്റെ ഭാഗവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിന്റെ ഭരണം പ്രവാചകന്റെ കുടുംബ പാരമ്പര്യമുള്ളവരുടെ പക്കലായി തീരണമെന്നതായിരുന്നു ഷിയാക്കളടക്കമുള്ള വിഭാഗക്കാരുടെ ആവശ്യം. മുൻപ് AD 661 പ്രവാചകന്റെ അനന്തരവനും മരുമകനുമായ അലി ഇബിൻ അബി തലീബിനെ കൊലപ്പെടുത്തിയാണ് ഉമയ്യദ് വംശക്കാർ അവരുടെ ഖാലിഫേറ്റ് സ്ഥാപിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ അലിയുടെ പിന്മുറക്കാർക്കാണ് ഇവിടെ ഭരിക്കാൻ അവകാശമുള്ളത് എന്ന് കരുതുന്ന ഷിയ പോലുള്ള വിഭാഗക്കാരും ആ രാജ്യത്തുണ്ടായിരുന്നു. അവരും നമ്മൾ നേരത്തെ പറഞ്ഞ അറബികളല്ലാത്ത മവാലി പോലുള്ള ഗ്രൂപ്പുകളുമെല്ലാം ചേർന്ന് ഉമയ്യദ് ഭരണത്തിനെതിരെ തിരിയാണ്. രാജ്യത്ത് ആഭ്യന്തര കലാപങ്ങളുണ്ടാവുന്നു. AD 750 battle of great സാബ് എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ അവർ ഉമയ്യദ് രാജവംശത്തെ തോൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മറ്റൊരു ഇസ്ലാമിക ഭരണകൂടം അവിടെ സ്ഥാപിക്കപ്പെടുന്നു. അതിൻ്റെ പേരാണ് അബാസിദ് ഖാലിഫേറ്റ്. ഈ പുതിയ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം പിന്നീട് ഡമാസ്കസിൽ നിന്ന് ബാഗ്ദാദിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ ഭരണകൂടം വന്ന ശേഷം പഴയ ഭരണകൂടത്തിലെ പ്രധാന നേതാക്കളെയെല്ലാം അബാസിദ് ഭരണകർത്താക്കൾ കൊലപ്പെടുത്തിയതായിട്ടും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ നോക്കിയാൽ ഉമയ്യദ് രാജവംശത്തിലെ അൽ റഹ്മാൻ ഒന്നാമൻ എന്ന് പേരുള്ള ഒരു രാജകുമാരൻ രക്ഷപ്പെടുകയും AD 756 ഐബീരിയയിലെത്തി അവിടെ കൊർഡോബ ആസ്ഥാനമാക്കി ഉമയ്യദ് ഖാലിഫേറ്റ് വീണ്ടും സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് Spain അടക്കമുള്ള ഐബീരിയൻ പെനിൻസുലയിലേക്ക് മാത്രമായി ഉമയ്യദ് രാജവംശം വീണ്ടും ചുരുങ്ങി. മെഡിറ്ററേനിയൻ കടൽ തീരത്തെ രണ്ട് പ്രധാന തുറമുഖങ്ങളായ മലാഗയും അൽമേരിയയും ഇതേ ഉമയ്യദ് രാജവംശത്തിന് കീഴിലായിരുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും യൂറോപ്പിലേക്കും വടക്കൻ ആഫ്രിക്കയിലേക്കുമുള്ള വ്യാപാരം ആ പാതയിലൂടെ കടന്നുപോയിരുന്നു. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഉമയ്യദ് രാജവംശത്തിന് കീഴിലുണ്ടായിരുന്ന അൽ ആൻഡലസ് എന്ന സാമ്രാജ്യം സാമ്പത്തികമായിട്ട് വളരാൻ ആരംഭിക്കും. ഇതേ കാര്യം തന്നെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഉമയ്യദ് രാജവംശത്തിന്റെ തലസ്ഥാനമായ കൊർഡോബ ആ കാലത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ പട്ടണങ്ങളിലൊന്നായിട്ട് മാറുകയും ചെയ്യാണ്. റോഡുകളും കനാലുകളും പോലെ വ്യാപാരത്തിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഈ കാലഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ ആ പ്രദേശത്ത് വികസിച്ച് വരുന്നുണ്ട്. The great mosque of Cordoba അടക്കമുള്ള ഇസ്ലാമിക വാസ്തുവിദ്യകളുടെ അടയാള നിർമ്മിതികളും ഈ കാലത്ത് തന്നെയാണ് നിലവിൽ വരുന്നതും. താരതമ്യേന ചെറുതായിരുന്നുവെങ്കിലും ഉമയ്യദ് സാമ്രാജ്യത്തിന് കീഴിൽ ശാസ്ത്രം, കല, തത്വശാസ്ത്രം എന്നീ സർവ്വ മേഖലകളിലും Spain അടക്കമുള്ള അൽ ആൻഡലസ് പ്രദേശം ബാക്കി യൂറോപ്യൻ മേഖലകളെക്കാളും വളരെയധികം മുന്നിട്ട് നിന്നിരുന്നു. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ യൂറോപ്പിലെ ബാക്കി എല്ലാ പ്രദേശങ്ങളും യുദ്ധങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ ആയിട്ട് ഡാർക്ക് ഏജ്, അതായത് ഇരുണ്ട യുഗത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുന്നത് വളരെ പെട്ടെന്നാണ്. 11-ാം നൂറ്റാണ്ടാവുന്നതോടെ ഐബീരിയയിലെ ഇസ്ലാമിക ഭരണം അവസാനിപ്പിക്കുവാനും ക്രിസ്ത്യൻ ഭരണം പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങൾ ക്രിസ്ത്യൻ രാജവംശങ്ങൾക്ക് കീഴിൽ ഉണ്ടാവുന്നുണ്ട്. റീകൺക്വിസ്റ്റ എന്നാണ് ഈ ശ്രമങ്ങൾ പൊതുവിൽ അറിയപ്പെടുന്നത്. ഉമയ്യദ് സാമ്രാജ്യം ഐബീരിയൻ പെനിൻസുലയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നുവെങ്കിലും വടക്ക് ഭാഗത്ത് അസ്റ്റൂരിയ എന്നൊരു പ്രദേശം മാത്രം ഉമയ്യദ് ഖാലിഫേറ്റിന് കീഴിലായിരുന്നില്ല. കാരണം കന്റാബ്രിയൻ പർവ്വതങ്ങൾ ഒരു തടസ്സമായി നിലനിന്നിരുന്നതിനാൽ ആ പ്രദേശം കീഴടക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കൂടാതെ AD 722 നടന്ന ബാറ്റിൽ ഓഫ് കൊവാഡോങ്ക എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ അസ്റ്റൂരിയയുടെ നേതാവായ പെലോയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഉമയ്യദ് സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തി അസ്റ്റൂരിയൻ കിങ്ഡവും രൂപീകരിച്ചിരുന്നു. പറഞ്ഞു വന്നത് ആ പ്രദേശങ്ങൾ ഒരിക്കലും ഉമയ്യദ് സാമ്രാജ്യത്തിന് കീഴിലായിരുന്നില്ല എന്ന ചരിത്ര സത്യമാണ്. കാര്യം എന്താണെങ്കിലും ക്രിസ്ത്യൻ ഭരണം പുനഃസ്ഥാപിക്കാനുള്ള റീകൺക്വിസ്റ്റ എന്ന പരിശ്രമങ്ങളുടെ ഒരു തുടക്കമായി ബാറ്റിൽ ഓഫ് കൊവാഡോങ്കയെ കാണാം. പക്ഷേ അത് കഴിഞ്ഞ് 300 വർഷങ്ങളോളം ഇത്തരം ശ്രമങ്ങൾ കാര്യമായിട്ട് വിജയിച്ചിരുന്നില്ല. എന്നാൽ 10-ാം നൂറ്റാണ്ടിൽ ഉമയ്യദ് സാമ്രാജ്യത്തിന്റെ ഖലീഫയായിരുന്ന അൽ ഹക്കാം രണ്ടാമൻ AD 976 മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മകൻ ഹിഷാം രണ്ടാമൻ അധികാരമേൽക്കുകയും ചെയ്തു. അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് വെറും 11 വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണ ചുമതലകൾ ഒരു കൂട്ടം ഉപദേശകർക്ക് വീതിച്ച് നൽകാനാണ് ആ സമയത്ത് തീരുമാനമാകുന്നത്. അമിറിഡ്സ് എന്നാണ് ഈ ഉപദേശകർ അറിയപ്പെട്ടത്. ഇതേ അമീറിഡുകളിൽ ഏറ്റവും പ്രധാനിയായിരുന്നു രാജപ്രതിനിധികളിൽ ഒരാളായിരുന്ന അൽ മൻസൂർ. അതായത് ഹിഷാം രണ്ടാമന്റെ സ്ഥാനത്ത് നിന്ന് ഭരണം നിയന്ത്രിച്ചിരുന്നത് മൻസൂർ ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ സാമ്രാജ്യത്തെ മുന്നോട്ട് നയിക്കാനും മിലിറ്ററി സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും അൽ മൻസൂറിനാവുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ഭരണം വീണ്ടും സ്ഥാപിക്കണം എന്നുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ഉമൈദ് സാമ്രാജ്യത്തിന് ശക്തമായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം മൻസൂർ അത്രത്തോളം ശക്തനായിരുന്നു. എന്നാൽ 1002 അൽ മൻസൂറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അബിദ് അൽ മാലിക് ആ സ്ഥാനത്തേക്ക് വന്നെങ്കിലും മൻസൂറിൻ്റെ അത്രയും ഭരണമികവ് മകനുണ്ടായിരുന്നില്ല. കൂടാതെ ഹിഷാം രണ്ടാമൻ മൻസൂറിൻ്റെ മികവിലായിരുന്നു രാജ്യം നിലനിർത്തി കൊണ്ടുപോയത്. അതും തുടർന്നു പോവാൻ പിന്നീട് സാധിക്കുന്നില്ല. അധികം താമസിക്കാതെ പല അമീർഡുകൾ ആരാണെന്ന് നമുക്കറിയാം, രാജാവിന് പ്രായം കുറവായതുകൊണ്ട് അവിടുത്തെ ഭരണകാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ആളുകളായിരുന്നു. എന്നാൽ ഇവർക്ക് അവരുടേതായ ചെറിയ സ്ഥലങ്ങളിൽ അധികാരമുറപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടാവുന്നു. ഉമേദ് ഖാലിഫേറ്റ് തൈഫാസ് എന്നറിയപ്പെടുന്ന ചെറിയ ചെറിയ സ്റ്റേറ്റ്സുകളായിട്ട് വിഭജിക്കപ്പെടുകയാണ്. വലിയ സാമ്രാജ്യം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറുന്നു. ഇതിലെ ഓരോ കഷ്ണവും അമീറുകൾ സ്വന്തമാക്കുകയാണ്. സ്വയം രാജാവായിട്ട് അവർ മാറുകയാണ്. നേരത്തെ അസ്റ്റൂരിയ എന്നൊരു ചെറിയൊരു ക്രിസ്ത്യൻ പ്രദേശത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഉമേദ് ഖാലിഫേറ്റിൻ്റെ ഭാഗമാവാതിരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ രാജ്യം ഇതേ സമയത്ത് 11-ാം നൂറ്റാണ്ടിൽ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. ലിയോൺ, കാസ്റ്റിൽ എന്നീ രണ്ട് രാജ്യങ്ങളാണ് ഉണ്ടാവുന്നത്. 1037 ആവുമ്പോഴേക്കും ലിയോൺ രാജ്യത്തെ രാജാവ് ഫെർഡിനാൻഡ് ഒന്നാമൻ കാസ്റ്റിൽ രാജ്യം പിടിച്ചെടുക്കുകയും തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് വിഭജിച്ച രാജ്യങ്ങൾ രണ്ട് രാജാവിന് കീഴിലാവുന്നു, വീണ്ടും അതൊരു രാജ്യം തന്നെയായിട്ട് മാറുന്നു. ഐബീരിയൻ പെനിൻസുലയുടെ വടക്ക് ഭാഗത്തുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഫ്രാങ്കിഷ്, അതായത് ഇന്നത്തെ ഫ്രാൻസ് ആർമിയുമായി ചേർന്ന് ബഡജോസ്, ടൊലേഡോ എന്നീ ടൈഫ സ്റ്റേറ്റുകൾ, അതായത് പല പല കഷ്ണങ്ങളായി മാറിയതിലെ രണ്ട് സ്റ്റേറ്റുകളെ ആക്രമിച്ച് കീഴടക്കി. 1085 ലിയോൺ, കാസ്റ്റിൽ എന്നീ പ്രദേശങ്ങളുടെ രാജാവായിരുന്ന അൽഫോൺസോ ആറാമൻ ടൊലേഡോ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി തൈഫ സ്റ്റേറ്റുകൾ ആഫ്രിക്കയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള അൽമൊറാവിഡ് എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിം രാജ്യത്തിന്റെ സഹായം തേടുക പോലും ചെയ്യുന്നു. തൊട്ടടുത്ത വർഷം മുതൽ 1086 മുതൽ അൽമൊറാവിഡുകൾ ഐബീരിയയിൽ ആധിപത്യവും സ്ഥാപിച്ചു. പല പല കഷ്ണങ്ങളായിട്ട് ഒരു മുസ്ലിം സാമ്രാജ്യം വിഭജിച്ച് നിന്നത് കണ്ട സമയത്ത് ഈ തൈഫ സ്റ്റേറ്റുകളെ എല്ലാം ഒന്നിപ്പിച്ച് വീണ്ടും ഒരു മുസ്ലിം സാമ്രാജ്യമാക്കാനുള്ള ശ്രമമാണ് ആ മുസ്ലിം ഭരണകൂടം നടത്തുന്നത്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അൽമൊറാവിഡുകളുടെ ഈ ഭരണത്തെ എല്ലാവരും അംഗീകരിക്കുന്നില്ല, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തന്നെ അംഗീകരിക്കുന്നില്ല. കാരണം അവർ ഇസ്ലാമിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഭരണമല്ല കാഴ്ചവെക്കുന്നത് എന്നാണ് അവരെല്ലാം അഭിപ്രായപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്തെ പ്രമാണികൾ ആ ഭരണം പരിഷ്കരിക്കുന്നതിന് മുൻകൈയെടുക്കുകയാണ്. 1121 ഇബിൻ തുമാർത്ത് എന്നൊരു നേതാവിന് കീഴിൽ ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ അൽ മൊഹദ് മൂവ്മെന്റ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചു എന്ന് മാത്രമല്ല, ഇബിൻ തുമാർത്തിന്റെ മരണശേഷം അദ്ദേഹത്തെ പിന്തുടരുന്ന ആളുകൾ അൽ മൊറാവിദ് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അൽ മൊഹാദ് എന്ന പുതിയൊരു മുസ്ലിം ഭരണകൂടം സ്ഥാപിക്കുകയാണ്. അതായത് പുതിയ മുസ്ലിം രാജവംശം പഴയ തൈഫ സ്റ്റേറ്റുകളെ എല്ലാം ഒന്നിപ്പിച്ച് ഭരണം നടത്തിയെങ്കിലും അവർ വേണ്ട ഇസ്ലാമിക മൂല്യങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്ന അഭിപ്രായം കൊണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വീണ്ടും വിപ്ലവം പൊട്ടിപ്പുറപ്പെടുകയും പുതിയൊരു മുസ്ലിം ഭരണകൂടം അവിടെ വരികയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴും ഇസ്ലാമിക ഭരണകൂടത്തെ കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ അയൽപ്പക്കത്തുള്ള ക്രിസ്ത്യൻ ഭരണകൂടങ്ങൾ വ്യവസ്ഥാപിതമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 1212 ഐബീരിയയുടെ വടക്ക് ഭാഗത്തുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ ചേർന്ന് അൽ മൊഹാദ് സാമ്രാജ്യത്തെ വീണ്ടും ആക്രമിക്കുകയും അവർ കീഴ്പ്പെടുത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷം അൽ മൊഹാദ് രാജവംശം ഭരിച്ചിരുന്ന പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് Kingdom of Portugal, Kingdom of Castile, Kingdom of Aragon എന്നീ രാജവംശങ്ങൾ സ്ഥാപിക്കപ്പെടുന്നു. കുറച്ച് വർഷങ്ങൾ കഴിയുന്നു. 1238 വടക്കൻ ആഫ്രിക്കയിലെ നസ്രിദ് എന്നറിയപ്പെടുന്ന മുസ്ലിം ഗോത്രം ഐബീരിയയുടെ തെക്ക് ഭാഗത്ത് ഗ്രാനഡ എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു രാജ്യം സ്ഥാപിക്കുന്നുണ്ട്. അവർക്ക് മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ സഹായവും ആ സമയത്തുണ്ടായിരുന്നു. 1238 മുതൽ കാസ്റ്റിൽ ഉൾപ്പെടെയുള്ള മറ്റു ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെയെല്ലാം നിലനിന്ന ഐബീരിയയുടെ അവസാനത്തെ മുസ്ലിം രാജ്യമായിട്ട് ഗ്രാനഡ മാറുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ 1238 മുതൽ ഗ്രാനഡ എന്ന ചെറിയ പ്രദേശം മാത്രമായിരുന്നു മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിരുന്നത്. പിന്നീട് 200 വർഷങ്ങൾക്ക് ശേഷം 1469 അരഗോൺ രാജ്യത്തെ ഭരണാധികാരി ഫെർഡിനാൻഡ് രണ്ടാമനും കാസ്റ്റിൽ രാജ്യത്തെ രാജ്ഞി ഇസബെല്ലയും വിവാഹിതരായി. അങ്ങനെയാണ് ആ രാജ്യങ്ങൾ വീണ്ടും ഒന്നിക്കുന്നത്. പിന്നീട് ഇന്നത്തെ Spain എന്നറിയപ്പെടുന്ന ഒരു രാജ്യം രൂപം കൊണ്ടു. 1478 മുതൽ ആ പ്രദേശത്ത് ഇൻക്വിസിഷൻ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ജൂത മതക്കാരെ നിർബന്ധിതമായിട്ട് ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുകയാണ് ഉണ്ടായത്. അവസാനം 1492 Spain ഗ്രാനഡയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതോടെ 700 വർഷത്തെ മുസ്ലിം ഭരണം ഐബീരിയയിൽ അവസാനിക്കുകയാണ്. അതായത് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ AD 720 മുതൽ Spain ഉൾപ്പെടുന്ന ഐബീരിയൻ പ്രദേശത്ത് ഉമേദ് രാജവംശത്തിന് കീഴിൽ ഇസ്ലാമിക ഭരണം ആരംഭിക്കുന്നുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ഉമേദ് രാജവംശത്തിൻ്റെ പൂർണ്ണമായ തകർച്ചയ്ക്ക് ശേഷം തൈഫാസ് എന്നറിയപ്പെടുന്ന ചെറിയ സ്റ്റേറ്റുകളാണ് ഐബീരിയ ഭരിച്ചിരുന്നത്. അതിനുശേഷം അൽമൊറാവിഡുകൾ എന്നറിയപ്പെടുന്ന മുസ്ലിം രാജവംശം ഈ സ്റ്റേറ്റുകളെല്ലാം ഒന്നിപ്പിച്ച് ഭരിക്കാൻ തുടങ്ങി. 13-ാം നൂറ്റാണ്ടിൽ അൽമൊറാവിഡുകളെ അട്ടിമറിച്ച് അൽ മൊഹാദ് ഭരണം അവിടെ ആധിപത്യം ഉറപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ സമയമാവുമ്പോഴേക്കും ഐബീരിയയിലെ വടക്ക് ഭാഗത്തുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഫ്രാങ്കിഷ് ആർമി പോലുള്ള മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്ലാമിക ഭരണം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
റീകൺക്വിസ്റ്റ എന്നായിരുന്നു ഈ നടപടികളെല്ലാം അറിയപ്പെട്ടിരുന്നത്. അവർ അൽമൊഹാദ് സാമ്രാജ്യത്തെ തോൽപ്പിക്കുകയും ആ പ്രദേശം ക്രിസ്ത്യൻ ഭരണാധികാരികൾക്ക് കീഴിലാവുകയും ചെയ്തു. പക്ഷേ അപ്പോഴും വടക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള നസ്രഡ് രാജവംശം മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ ഐബീരിയയുടെ തെക്കുള്ള ഗ്രാനഡ എന്ന ചെറിയ രാജ്യം സ്ഥാപിച്ചിരുന്നു. അതേസമയം ഐബീരിയയിലെ മറ്റ് പ്രദേശങ്ങൾ കാസ്റ്റിൽ, അരാഗോൺ, പോർച്ചുഗൽ എന്നിവരെല്ലാം ഒന്നിച്ച് ക്രിസ്ത്യൻ രാജ്യങ്ങളായിട്ട് മാറി. ഐബീരിയയിലെ അവസാനത്തെ മുസ്ലിം രാജ്യമെന്നോണം പിന്നീട് 200 വർഷത്തോളം ഗ്രാനഡ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. 1469-ൽ അരഗോൺ രാജ്യത്തെ ഭരണാധികാരി ഫെർഡിനാൻഡ് രണ്ടാമനും കാസ്റ്റിൽ രാജ്യത്തെ രാജ്ഞി ഇസബെല്ലയും വിവാഹിതരായതോടെ ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ഇന്നത്തെ Spain എന്ന രാജ്യത്തിന് രൂപം നൽകി. പിന്നീട് 1492-ൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കൊളംബസ് അമേരിക്കയിലെത്തിയ അതേ വർഷം Spain ഗ്രാനഡയെ ആക്രമിച്ച് കീഴടക്കി ഐബീരിയയിലെ അവസാനത്തെ ഇസ്ലാമിക ഭരണത്തെ അവസാനിപ്പിക്കാനുണ്ടായത്. ഇങ്ങനെയാണ് 8-ാം നൂറ്റാണ്ടിൽ Spain അടക്കമുള്ള ഐബീരിയയിൽ ഇസ്ലാമിക ഭരണകൂടം ആരംഭിക്കുന്നതും 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇസ്ലാമിക ഭരണം പൂർണ്ണമായും ആ പ്രദേശത്ത് അവസാനിക്കുന്നതും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ചരിത്രം അല്പം കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്, കുറച്ചധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കേട്ടാൽ ഒറ്റയടിക്ക് എല്ലാവർക്കും കാണാതെ പഠിക്കാനോ മനസ്സിലാക്കാനോ പറ്റുന്ന ഒരു വിവരമല്ല. ഒറ്റത്തവണ കേൾക്കുന്നതിലൂടെ ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല എങ്കിലും എന്തൊക്കെയാണ് ഇവിടങ്ങളിൽ സംഭവിച്ചത് എന്നും എന്താണ് ചരിത്രമെന്നും കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എങ്കിലും ഈ വീഡിയോ നിർമ്മിക്കാൻ കുറച്ചധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളൊന്ന് ലൈക്ക് നൽകി പ്രോത്സാഹിപ്പിച്ചാൽ വളരെ സന്തോഷമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് വേണ്ടി ഈ അറിവുകൾ ഷെയർ ചെയ്യൂ. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യോഗ്യത അഥവാ എലിജിബിലിറ്റി ഉണ്ട് എങ്കിൽ പ്രവാസികളെല്ലാവരും നിർബന്ധമായിട്ടും ഒരു NRI term insurance എടുത്തു വെക്കണം. ചായ കുടിക്കുന്നത് പോലുള്ള ചെറിയൊരു തുക മാറ്റിവെച്ചാൽ മനസമാധാനവും കുടുംബത്തിൻ്റെ സുരക്ഷയും നമുക്ക് ഉറപ്പുവരുത്താം. ഇപ്പം മേടിക്കുന്നവർക്കാണെങ്കിൽ 23% വരെ കുറഞ്ഞ പ്രീമിയത്തിന് പ്ലാനുകൾ മേടിക്കാം. കൂടാതെ ഇതേ പ്രീമിയം തന്നെ തുടർന്നും അടച്ചാൽ മതി. ഒരു കമ്പനിയുടെ പ്ലാനല്ല, വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് യോജിക്കുന്ന പദ്ധതി കണ്ടെത്താൻ വേണ്ട ലിങ്കാണ് കമൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കെന്തായാലും മറ്റൊരു നല്ല വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. It's me Anurag, signing off.